നല്ല പ്രോഡക്റ്റ് ഉണ്ട്, സർവീസും ഉണ്ട്, പക്ഷെ ബിസിനസ് മാത്രം ഗ്രോ ചെയ്യുന്നില്ല. മാർക്കറ്റിൽ ഓരോ ദിവസവും കോമ്പറ്റീഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പിടിച്ചു നിൽക്കാൻ പോലും പറ്റുന്നില്ല. ചിലവ് ഓരോ ദിവസവും കൂടുകയാണ്. സ്റ്റാഫിൻ്റെ കോസ്റ്റ് കൂടുന്നു, ഓപ്പറേറ്റിംഗ് കോസ്റ്റ് കൂടുന്നു, മാർക്കറ്റിംഗ് കോസ്റ്റ് കൂടുന്നു, ഗവൺമെൻറ് ഫീസ് കൂടുന്നു, ലാഭമില്ല. സെയിൽ നന്നായിട്ട് കൂടുന്നുണ്ട്, പക്ഷേ ക്യാഷ് കിട്ടുന്നില്ല. ക്രെഡിറ്റ് പീരീഡ് കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ബിസിനസ് കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് പ്രയാസമേറിയൊരു അവസ്ഥയായിട്ട് മാറുന്നുണ്ട്. സോ നിങ്ങളുടെ ബിസിനസ്സിലെ സ്പീഡ് ബ്രേക്കറുകളെല്ലാം റിമൂവ് ചെയ്ത് കുറഞ്ഞ സമയം കൊണ്ട് നൂറിരട്ടി വേഗത്തിൽ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വളർച്ച കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ബിസിനസ്സുകാരനാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ള ഏറ്റവും മികച്ച ഒരു പരിശീലനമാണ് സ്കെയിലപ്പ് സീക്രട്ട് എന്ന് പറയുന്ന ഒരു വൺ ഡേ ബിസിനസ് വർക്ക്ഷോപ്പ്.
നമ്മളില്ലാണ്ട് നമ്മുടെ ബിസിനസ് എങ്ങനെ ചെയ്യണമെന്ന് റസാഖ് സാർ നമുക്ക് പഠിപ്പിച്ചു തന്നു.
ഒരു ബിസിനസ്സുകാരെന്ന് ഞാൻ പലപ്പോഴും അല്ലെങ്കിൽ ബോസ് എന്നൊക്കെ ഞാൻ വിളിക്കുമ്പോഴും ശരിക്കും ബോസ് ആണോ എന്നുള്ളത് ചിന്തിപ്പിക്കാൻ ഇന്നത്തെ ക്ലാസ് എനിക്ക് വളരെയധികം മുതൽക്കൂട്ടായിട്ടുണ്ട്.
ബിസിനസ് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതും ബിസിനസ്സിനെ പറ്റി കൂടുതൽ പഠിക്കാനും ഈ സാറിൻ്റെ ഈ ക്ലാസ്സോടുകൂടി എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഗെയിം ചേഞ്ചർ പരിപാടി തന്നെയായിരുന്നു.
നമുക്ക് കുറേ ഒരുപാട് അറിവ്, അറിയാത്ത കുറേ കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്.
തീർച്ചയായിട്ടും ഖസാക്ക് സാർ എന്നെ ഒത്തിരി റിസർച്ചിലൂടെ രൂപപ്പെടുത്തിയതാണ് ഈ പ്രോ.
ഈ വരുന്ന മെയ് മൂന്നിന് ഖത്തറിലെ ദോഹയിൽ വെച്ചാണ് സ്കെയിലപ്പ് സീക്രട്ട് വർക്ക്ഷോപ്പ് നടക്കുന്നത്. വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒൻപതര മണി വരെ നീണ്ടു നിൽക്കുന്ന വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ ബിസിനസ് വർക്ക്ഷോപ്പിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക.